ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
ഒറ്റപ്പാലം മായന്നൂർ പാലത്തിന് താഴെ ഭാരതപ്പുഴയിൽ തമിഴ്നാട് സ്വദേശിക്ക് നേരെ ആക്രമണം. തമിഴ്നാട് കരൂർ കൃഷ്ണരായപുരം മുതലിയാർ സ്ട്രീറ്റിൽ പത്മനാഭനാണ് ആക്രമിക്കപ്പെട്ടത്. ഇയാളുടെ കയ്യിലുണ്ടായിരുന്ന പണം പിടിച്ചുപറിക്കാനായിരുന്നു ആക്രമണമെന്നാണ് പോലീസിന്റെ നിഗമനം. ഗുരുതരമായി പരിക്കേറ്റ പത്മനാഭൻ ഇപ്പോൾ തൃശൂർ മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. വ്യാഴാഴ്ച രാവിലെ 7:30-ഓടെയാണ് അക്രമ സംഭവം. മായന്നൂർ പാലത്തിന് താഴെ നിന്ന് കിഴക്ക് 200 മീറ്ററോളം അകലെയാണ് ആക്രമണം. വാണിയംകുളം കന്നുകാലി ചന്തയിലേക്ക് കച്ചവടത്തിനായി സ്ഥിരമായി വരാറുള്ളയാളാണ് പത്മനാഭൻ. വ്യാഴാഴ്ചകളിലെ ചന്തയിലേക്ക് രാവിലെ റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങി പുഴയിലെത്തി കുളിച്ച ശേഷം ചന്തയിലേക്ക് പോകുന്ന പതിവുണ്ടെന്നാണ് പോലീസിന് ലഭിച്ച വിവരം. ഇയാളുടെ കയ്യിൽ കച്ചവടത്തിനായുള്ള പണവും ഉണ്ടാകാറുണ്ട്. വ്യാഴാഴ്ച കുളിക്കാനായി പുഴയിൽ എത്തിയപ്പോഴാണ് ആക്രമണമുണ്ടാകുന്നത്. കത്തിക്കൊണ്ടുള്ള ആക്രമണത്തിൽ തലയിലും മുതുകിലും കഴുത്തിലുമാണ് പരിക്കേറ്റത്. സ്ഥലത്ത് ആക്രി പെറുക്കാനെത്തിയയാളാണ് രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന പത്മനാഭനെ കാണുന്നത്. അപ്പോഴേക്കും പത്മനാഭൻ പുഴയോരത്ത് നിന്ന് ഒറ്റയ്ക്കു കയറി സമീപത്തെ റെയിൽ പാളം മുറിച്ചു കടന്ന് കള്ളുഷാപ്പിന് പരിസരത്തെത്തിയിരുന്നു. രക്തം വാർന്ന നിലയിൽ ഇവിടെ വെച്ച് കുഴഞ്ഞു വീണ ഇയാളെ പോലീസ് എത്തിയാണ് ആദ്യം ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രിയിലേക്കും പിന്നീട് തൃശൂർ മെഡിക്കൽ കോളേജിലേക്കും കൊണ്ടുപോയത്. അക്രമികളെക്കുറിച്ച് വിവരം ലഭ്യമായിട്ടില്ല. ഇവിടെ നിന്ന് ചിലർ ഓടിപ്പോയതായി മൊഴിയുണ്ട്. സ്ഥലത്ത് പോലീസും വിരലടയാള വിദഗ്ധരും സയന്റിഫിക് സംഘവും ഡോഗ് സ്ക്വാഡും പരിശോധന നടത്തി. ആക്രമണത്തിന് ഉപയോഗിച്ചെന്ന് കരുതുന്ന പിടിയില്ലാത്ത കത്തിയും പരിക്കേറ്റയാൾ ധരിച്ചിരുന്ന രക്തക്കറ പുരണ്ട മുണ്ടും ചെരുപ്പും പോലീസ് കണ്ടെത്തി. രക്തക്കറയുടെ സാമ്പിളുകളും ശേഖരിച്ചു. ഒറ്റപ്പാലം SI A സുനിലിന്റെ നേതൃത്വത്തിലായിരുന്നു അന്വേഷണം.
Chithara Women's Academy, SMP Junction, Shoranur, opposite private bus stand, Pattambi.